ദേശീയ നേത്രദാന പക്ഷാചരണത്തിന്റെ ഭാഗമായി പറവൂർ താലൂക്ക് ആസ്ഥാന ആശുപത്രിയുടെയും School of Nursing Don Bosco ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഫ്ളാഷ് മോബും നേത്രദാന സമ്മതപത്ര വിതരണവും ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. 39-ാമത് ദേശീയ നേത്രദാന പക്ഷാചരണത്തിന്റെ ഭാഗമായി നോർത്ത് പറവൂർ താലൂക്ക് ആസ്ഥാന ആശുപത്രിയുടെയും സ്കൂൾ ഓഫ് നഴ്സിംഗ് ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഫ്ളാഷ് മോബ്, നേത്രദാന സമ്മതപത്ര വിതരണം, ബോധവൽക്കരണം എന്നിവ സംഘടിപ്പിച്ചു. ഭാരതത്തിൽ ഏകദേശം 30 ലക്ഷം പേർക്ക് നേത്രദാനത്തിലൂടെ കാഴ്ച നൽകുന്നതിന് സാധിക്കും. പക്ഷേ കണ്ണുകളുടെ ലഭ്യതക്കുറവ് മൂലം വർഷത്തിൽ 20,000-ത്തോളം പേർക്ക് മാത്രമേ നേത്രദാനം വഴി കാഴ്ച ലഭിക്കുന്നുള്ളൂ. നേത്രദാനത്തിനായി മരണം സ്ഥിരീകരിച്ച ഉടൻ തന്നെ അടുത്തുള്ള നേത്രബാങ്കുമായി ബന്ധപ്പെട്ട മരണപ്പെട്ട ആളുടെ നേത്രങ്ങൾ ദാനം ചെയ്യാവുന്നതാണ്. നേത്രദാനത്തെക്കുറിച്ചുള്ള ഇത്തരം വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. നോർത്ത് പറവൂർ താലൂക്ക് ആസ്ഥാന ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ആശ ജോൺ ഉദ്ഘാടനവും നേത്രദാന സമ്മതപത്ര വിതരണവും നടത്തി. ആശുപത്രിയിലെ നേത്രരോഗ വിദഗ്ധ ഡോക്ടർ സൗഭാഗ്യ നേത്രദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചു. ഒഫ്താൽമോളജിസ്റ്റ് ജീന ബീഗം നന്ദി പ്രകാശിപ്പിച്ചു.